ഹലോ ഗൈസ്, എന്റെ ഈ ചട്ടിയുടെ വേരൊക്കെ ഇറങ്ങി ചട്ടി പൊട്ടി പോയി. അപ്പോൾ ബാക്ക് സൈഡും നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടി ഒന്ന് എനിക്ക് മാറ്റിയാൽ കൊള്ളാമായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്കൊരു വലിയ ചട്ടി വേണം, വരുന്ന വഴിക്ക് ആ ഷോപ്പിലുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും വലുതായിരിക്കുമെന്ന് ഞാനും ചിന്തിച്ചില്ല. ഈ പറഞ്ഞ ചെ ചെടിച്ചട്ടി വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഇതെങ്ങനെ ഇറക്കുമെന്നുള്ളതായി ചിന്താഗതി. എങ്ങനെ ഇത്രയും വലിയ ചെടിച്ചട്ടിയൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റുക? പിടിച്ചാൽ പോലും പറ്റുന്നില്ല. എത്ര ആൾക്കാർ കൂടി പിടിച്ചാലാണ് അതൊന്ന് കയറുക. അതും സാധാരണ നമ്മളെപ്പോലെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെ ഇത് പിടിച്ച് ഇറക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോഴാണ് നമ്മുടെ ഡ്രൈവിങ് ഡ്രൈവറേട്ടൻ പറഞ്ഞത് അതിനൊരു വഴിയുണ്ട്, നമുക്കൊരു ടയറും ഒരു മരക്കഷ്ണം അല്ലെങ്കിൽ പട്ടികക്കോലുമാണ് ആവശ്യം. അപ്പോൾ അതെങ്ങനെ പ്ലേസ് ചെയ്യണേന്നാണ് നമ്മളിനി കാണുന്നത്. ഇപ്പം വണ്ടിയിൽ നിന്ന് ടയറിലേക്ക് നമ്മൾ ചെരിച്ച് ആണ് ഈ പറഞ്ഞിരിക്കുന്ന പട്ടികക്കോല് വെച്ചിരിക്കുന്നത്. അതിനുശേഷം പയ്യെ ചെരിച്ച് നമ്മൾ ഈ ഒരു പൊസിഷനിലേക്കാണ് ചെടിച്ചട്ടി വെച്ചിരിക്കുന്നത്. അതിനുശേഷം ചെടിച്ചട്ടി ഈ പട്ടികക്കോലിലൂടെ ഉരുട്ടി നമ്മൾ താഴെ വന്നിരിക്കുന്ന നമ്മുടെ ടയറിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ചിത്രത്തിൽ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. എന്തൊരു റിസ്ക്കാല്ലേ ഇത്രയും വലിയ ചട്ടി, അതും സിമെൻറ്റിന്റെ ചട്ടി കാരണം ഇത്ര വെയിറ്റ്, നമ്മളെടുത്താലൊന്നും പൊങ്ങത്തില്ല. പക്ഷെ നമുക്ക് വലിയ ചെടികൾ നടണമെങ്കിൽ വലിയതാ വേണമെന്നാണ് അല്ലേ? അപ്പം അങ്ങനെ പ്ലേസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ടയറിന്റെ മുകളിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ നിരക്കി നിരക്കി നമുക്ക് വെക്കേണ്ട പ്ലേസിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും പാടുണ്ടോ അല്ലേ? അതാ പറഞ്ഞത്, ബുദ്ധിയുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യം വളരെ എളുപ്പത്തിൽ ചെയ്യാം. ആ സൂര്യ നമ്മുടെ ഡ്രൈവറേട്ടനുള്ള കാരണം മാത്രമാണ് ഇത് പറ്റിയത്. ഓക്കേ.